സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ, കഷ്ടതയും ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളുമൊക്കെ നീങ്ങിപ്പോകാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏത് ഉസ്താദുമാരുടെ അടുക്കലും നിങ്ങൾ ചെന്ന് നോക്ക്, ആ ഉസ്താദുമാര് തരുന്ന ഓതാൻ തരുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ ഏത് കാണും? പറയ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിന് വല്ലാത്തൊരു അപാരമായ കഴിവാ, അപാരമായ പവറുള്ള ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുനാണ് എല്ലാത്തിൻ്റെയും പരമാധികാരം, അള്ളാഹുനാണ് എല്ലാത്തിൻ്റെയും കഴിവ്, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ്, അള്ളാഹുവാണ്. ആ ദിക്റിന്റെ പവറുണ്ടല്ലോ മക്കളെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിനിമം നിസ്കാരം കഴിഞ്ഞിട്ടൊരു നൂറ് തവണയെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനാ, സമ്പത്തിൽ വർധനവുണ്ടാകാനാ, ക്ലേശങ്ങൾ മാറാനാ, എല്ലാം ഖൈറിലാകാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നിങ്ങൾ പതിവാക്കുകയും നിങ്ങളുടെ ഉപജീവന മാർഗത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയും ചെയ്താൽ അതിൽ ബറക്കത്തുണ്ടാകും. ആ ദിക്റിലൂടെ നിങ്ങളുടെ കച്ചവടമോ നിങ്ങളുടെ ബിസിനസ്സോ നിങ്ങളുടെ തൊഴിലോ ഒക്കെ അഭിവൃദ്ധിയിലാകും. ദിക്ർ ചൊല്ലിയിട്ട് വീട്ടിലിരുന്നാൽ മതി എന്ന് കരുതണ്ട. ഏ ഇപ്പൊ അങ്ങനെയാണല്ലോ, ദിക്ർ ചൊല്ലിയാൽ വീട്ടിൽ കുന്നോളം സ്വർണം കൊണ്ട് തരാമെന്ന് എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അതിന്റെ വഴിയും കൂടി നമ്മൾ കണ്ടെത്തണം, അതിന്റെ മാർഗവും കൂടി നമ്മൾ കണ്ടെത്തണം. ദിക്ർ ചൊല്ലുകയും ദുആ ചെയ്യുകയും അതിനുശേഷം നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം.